Hello friends, Ansi വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ചെമ്മീനായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ എപ്പോഴും സ്ഥിരമായിട്ടിത് വെക്കുന്നൊരു സംഭവമാണ്, പക്ഷേ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്, കുറച്ച് സ്പൈസിയാണ്. സ്പൈസി ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ ഇത്. നമുക്ക് കുറച്ച് തിക്കായിട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്കതൊന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് നമുക്ക് ആദ്യം വേണ്ട മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരിഞ്ചീരകപ്പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, ഉപ്പ്, കുറച്ച് എണ്ണ, ഒരു 2 സ്പൂൺ എണ്ണ. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കുക. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കതൊരു 10, 15, 20 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കൈയൊക്കെ നന്നായിട്ട് നീറും കേട്ടോ, കാരണം കുറച്ച് സ്പൈസി ആയിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ ഈ ഡിഷ്, ഈ സാധനം എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ അപ്പം, പത്തിരി, ഉരട്ടി അതിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ. കാരണം ഇത് പൊരിച്ച് ഭയങ്കര ഫ്രൈ ആയിട്ട് വരുന്ന സംഭവമല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ ഞാനിത് വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയെന്ന് വെച്ചാൽ കാലാവസ്ഥയൊക്കെ വളരെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്, സെക്കൻഡ് ഫ്ലോറിലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മഴ പെയ്യുന്ന ആ ഒരു വ്യൂ ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോയിലോട്ടൊന്ന് പകർത്താമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാട്ടോ ഇത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നമുക്ക് പൊരിക്കാൻ വേണ്ടി ആവശ്യത്തിന് കണക്കായതുള്ള വേണ്ട കേട്ടോ, കുറച്ച് മതി, ഒത്തിരി വേണ്ട. കാരണം നമ്മൾ ഫ്രൈ ചെയ്തല്ല എടുക്കുന്നത്, കുറച്ച് തിക്കായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ചുള്ള വെളിച്ചെണ്ണ വീത്തിയാൽ മതി. അതെല്ലാം കൂടി നമുക്ക് പൊരിക്കാൻ വേണ്ടി വെക്കാം. പൊരിച്ച് ഒരല്പം ഇതായി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് കുറച്ച് 2 സവാളയാണ്, ഞാൻ കുഞ്ഞ് 2 സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു വലിയ തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇതായിട്ട് വെച്ചതിന് ശേഷം അതിലോട്ട് കുറച്ച് മല്ലിയില തൂക്കി കൊടുക്കുക. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത്തിരി എരിവുള്ള സംഭവമാണ്, സ്പൈസി ആയിട്ടുള്ള സാധനമാണ്. പക്ഷേ അപ്പം, ചപ്പാത്തി, പിന്നെ പത്തിരിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്യാണ്ടിരിക്കരുത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണത്. എനിക്ക് തോന്നുന്നു വീട് ഇത് ചില വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവാം, പക്ഷേ ഇത് ഞാനിത് സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നൊരു സാധനമാണ്. എനിക്കൊരുപാട് ഇഷ്ടമുള്ള സാധനമാണ്. കാരണം നല്ല എരിവുള്ളതുകൊണ്ട് അത് നമുക്ക് കാപ്പിയുടെ കൂടെയൊക്കെ എടുക്കാനൊക്കെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞാൻ ഇടുന്ന വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you so much. എല്ലാവരും സുഖമായിരിക്കുക. നമസ്കാരം.